നിങ്ങൾക്ക് ഒരു കാർ വാങ്ങാൻ ആഗ്രഹമില്ലേ? അനുദിനം കാറുകളുടെ സാങ്കേതിക വിദ്യ മാറുന്ന ഈ കാലത്ത് നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന കാർ ഏതാണ്? ഒരു പെട്രോൾ എഞ്ചിനായാലോ? ഇപ്പോഴത്തെ പെട്രോൾ വിലയിൽ ഒരു പെട്രോൾ കാർ. എന്നാൽ ഡീസൽ ആയാലോ? അടുത്ത 10 വർഷത്തിൽ ഡീസൽ വാഹനങ്ങൾ നിരത്തിൽ നിന്ന് അപ്രത്യക്ഷമായേക്കും. അങ്ങനെയെങ്കിൽ EV ആയാലോ? ആകെ കൺഫ്യൂഷൻ ആയല്ലേ? നിലവിൽ നമുക്ക് പെട്രോൾ മാത്രം ഉപയോഗിച്ച് ഓടുന്ന വാഹനങ്ങളില്ല. 80% പെട്രോളും 20% എഥനോളും ഉപയോഗിച്ചാണ് പെട്രോൾ ലഭിക്കുന്നത്. ഡീസലിലും സമാനമായ മാറ്റം വരാനിരിക്കുന്നു. 85% എഥനോൾ ഉൾപ്പെടെയുള്ള മിശ്രിതം ഉൾപ്പെട്ടവയാണ് ഫ്ലക്സ് ഫ്യൂവലുകൾ. ഇത്തരത്തിൽ ഒന്നിലേറെ ഇന്ധനങ്ങളുടെ സംയുക്തങ്ങൾ ഉപയോഗിക്കുന്ന എഞ്ചിനുകളാണ് ഫ്ലക്സ് ഫ്യൂവൽ എഞ്ചിനുകൾ എന്നറിയപ്പെടുന്നത്. ഇവയ്ക്ക് പുറമെ പെട്രോളിലും ഇലക്ട്രിക് പവറിലും ഉപയോഗിക്കാൻ സാധിക്കുന്ന ഹൈബ്രിഡ് വാഹനങ്ങളും വിപണിയിൽ ലഭ്യമാണ്. എന്നാൽ വരാനിരിക്കുന്ന കാലത്ത് നാം ഏത് ഇന്ധനമാണ് തിരഞ്ഞെടുക്കേണ്ടത്? ഒറ്റ വാക്കിൽ ഇലക്ട്രിക് വാഹനങ്ങൾ എന്ന് പറയുന്നവർ നിരവധിയാണ്. അതിന് കാരണം ഇലക്ട്രിക് വാഹനങ്ങൾക്ക് സർക്കാർ നൽകി വരുന്ന സബ്സിഡി മുതൽ ഇന്ധന ചെലവിൽ EVയിൽ നിന്ന് നേടാൻ സാധിക്കുന്ന സാമ്പത്തിക ലാഭം വരെയുണ്ട്. എന്നാൽ EV നമുക്ക് പൂർണ്ണമായും ആശ്രയിക്കാവുന്ന വാഹനമാണോ? അല്ല എന്നാണ് ഉത്തരം. കാരണം EVയിൽ നിന്ന് ലഭിക്കുന്ന സാമ്പത്തിക ലാഭം വരാനിരിക്കുന്ന ബാറ്ററി റീപ്ലേസ്മെന്റോട് കൂടി നഷ്ടമാകും. കൂടാതെ EVയുടെ മെയിന്റനൻസ് ചാർജുകൾ എവിടെയും ചർച്ചയാകാറുമില്ല. ഇവയ്ക്കെല്ലാം പുറമെ EVക്ക് നിലവിൽ 5% മാത്രം GST ആണ് കേന്ദ്രം ഏർപ്പെടുത്തിയിരിക്കുന്നത്. അതേസമയം പെട്രോൾ ഡീസൽ വാഹനങ്ങൾക്ക് GST 28%. ഇത് മാത്രമല്ല, ചാർജിംഗ് സ്റ്റേഷനുകളുടെ അപര്യാപ്തതയും ചാർജ് ചെയ്യാനെടുക്കുന്ന സമയവും EVയെ പൂർണ്ണമായും ആശ്രയിക്കാൻ സാധിക്കില്ലെന്നതിന്റെ തെളിവാണ്. കൂടാതെ EVക്ക് നൽകി വരുന്ന സബ്സിഡി സംബന്ധിച്ച് കേന്ദ്ര സർക്കാരിൽ തന്നെ ഭിന്നാഭിപ്രായം രൂപപ്പെട്ടു കഴിഞ്ഞു. EVക്ക് നൽകി വരുന്ന സബ്സിഡി കുറയ്ക്കാൻ സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രി നിതിൻ ഗഡ്കരിയുടെ കഴിഞ്ഞ ദിവസത്തെ പ്രസ്താവന സൂചിപ്പിക്കുന്നതും. പരിസ്ഥിതി മലിനീകരണവും രാജ്യത്തിന്റെ വളർച്ചയും കണക്കിലെടുത്താണ് പെട്രോൾ ഡീസൽ വാഹനങ്ങളുടെ വിൽപ്പന കുറയ്ക്കാൻ കേന്ദ്ര സർക്കാർ വർഷങ്ങളായി പരിശ്രമിക്കുന്നത്. എന്നാൽ പെട്രോൾ ഡീസൽ വാഹനങ്ങൾ രാജ്യത്ത് നിന്ന് പൂർണ്ണമായും ഒഴിവാക്കേണ്ടതുണ്ടോ? ഇല്ല എന്ന് തന്നെയാണ് അതിനുത്തരം. ഇനിയുള്ള കാലത്ത് ഫ്ലക്സ് ഫ്യൂൽ എഞ്ചിനുകളും ഹൈബ്രിഡ് ടെക്നോളജിയും ഉപയോഗിക്കുന്നതാണ് ഏറെ ഗുണകരമാവുകയെന്നതാണ് വിദഗ്ധരുടെ അഭിപ്രായം. ഇവ പരിസ്ഥിതി പ്രശ്നങ്ങളെ ഒരു പരിധിവരെ കുറയ്ക്കുന്നതിനൊപ്പം ഉപഭോക്താക്കൾക്ക് സാമ്പത്തിക ലാഭവും പ്രദാനം ചെയ്യുന്നു. പെട്രോളിലും ഇലക്ട്രിക് പവറിലും ഉപയോഗിക്കാൻ സാധിക്കുന്ന ഹൈബ്രിഡ് വാഹനങ്ങളാണ് രാജ്യത്തിന്റെ പുരോഗതിക്ക് ആവശ്യം. പക്ഷെ അവിടെയാണ് കേന്ദ്ര സർക്കാരിന്റെ ഇരട്ട നീതി നാം കാണേണ്ടത്. ഹൈബ്രിഡ് വാഹനങ്ങൾക്ക് നിലവിൽ 28% സർക്കാർ ഏർപ്പെടുത്തിയിരിക്കുന്ന GST. ഇതുകൂടാതെ സർചാർജുകളും സെസ്സും ഉൾപ്പെടെ നികുതി 48%. അതായത് 10 ലക്ഷത്തിന്റെ ഹൈബ്രിഡ് വാഹനം വാങ്ങുന്നവർ 4,80,000 രൂപ നികുതി ഇനത്തിൽ നൽകണം. നികുതി ഇനത്തിൽ തുടരുന്ന പകൽക്കൊള്ള അവസാനിപ്പിക്കാൻ സർക്കാർ തയ്യാറായാൽ മാത്രമേ ഹൈബ്രിഡ് വാഹനങ്ങൾക്ക് രാജ്യത്ത് ഇടം കണ്ടെത്താനാകൂ. ഇതിലൂടെ മാത്രമേ വാഹന ലോകത്ത് നാം നേരിടുന്ന പ്രതിസന്ധികൾക്ക് അവസാനമുണ്ടാക്കാനാകൂ എന്നാണ് വിദഗ്ധർ വിലയിരുത്തുന്നത്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.